കാസർഗോഡ് ദേലംപാടി പയറടുക്കയിൽ ബി എൽ ഒയെ കയ്യേറ്റം ചെയ്യുകയും അസഭ്യം പറയുകയും ചെയ്തതായി പരാതി. ബി എൽ ഒ പി അജിത്തിനെ ദേലമ്പാടി പഞ്ചായത്ത് അംഗം സുരേന്ദ്രൻ കയ്യേറ്റം ചെയ്തുവെന്നാണ് പരാതി. ആദ്യം ദൃശ്യങ്ങൾ കാണാം.
കാര്യം പറഞ്ഞൂടെ?
നീ കാര്യം പറഞ്ഞു, നീ ഒലക്ക നീ ചെയ്യേണ്ടത് ആര്?
കാര്യം പറഞ്ഞൂടെ?
നിന്റെ വീട്ടുചാക്കരി ആരാണ് എടുക്കണേ? നിന്റെ വീട്ടിൽ നിന്റെ വീട്ടിൽ നീ കാളിൽ കുടിച്ചാൽ നിന്റെ ബൈക്കിൽ കടന്നു
വിട്ടിച്ചാക്കിരിയല്ല, ഞാൻ ആ ഫോം കൊടുത്തു. ചീത്ത വിളിക്കരുതാ.
ചീത്ത ചീത്ത. നീ എന്താക്കുന്നേ? നീ എന്താക്കുന്നേ? നിന്റെ പേരടി മുറിക്കണം നിന്റെ. നീ ആര് വിചാരിച്ചേ?
ഞാൻ ആരെന്ന് വിചാരിച്ചല്ല, ഞാൻ ഫോം കൊടുത്തു.
നീ ഒരൊറ്റ അടി ഒറ്റ.
അനുജ, ഇന്നവിടെ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നു. ഈ ഫോം വിതരണവുമായി ബന്ധപ്പെട്ടൊരു ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നു. ആ ക്യാമ്പിലേക്കാണ് C P I M panchayat അംഗത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം അവിടേക്ക് എത്തുകയും ബി എൽ ഒ അജിത്തിനെ കയ്യേറ്റം ചെയ്യുകയും ഏഹ്, ചെയ്തത്. പക്ഷേ ഇത് കഴിഞ്ഞ രണ്ടോ മൂന്നോ ദിവസങ്ങളായി നടക്കുന്ന പ്രശ്നമാണ്. ഈ ഫോം വിതരണവുമായി ബന്ധപ്പെട്ട് സി പി എം പ്രവർത്തകരും അതുപോലെ തന്നെ ബി എൽ ഒയുമായി ബി എൽ ഒയും തമ്മിൽ തർക്കമുണ്ടായിരുന്നു. ഒരു വീട്ടിൽ സി പി എം പ്രവർത്തകന്റെ ഒരു വീട്ടിൽ ഫോം എത്തിയില്ല എന്നൊരു ഏഹ്, കാരണം പറഞ്ഞ് നിരന്തരമായി അജിത്തിനെ ഇവർ ഭീഷണിപ്പെടുത്തിയിരുന്നു. പക്ഷേ ആ ഫോം അവിടെ നൽകിയിട്ടുണ്ടെന്നും പകരം ഏഹ്, ഫോം എത്തിയില്ലെങ്കിൽ പകരം ഫോം ഒന്നും കൂ- ഒന്നുകൂടി ഏഹ്, പ്രിന്റ് എടുത്ത് നൽകാമെന്നും ബി എൽ ഒ അറിയിക്കുകയും ചെയ്തു. ഇന്ന് വീണ്ടും ആ പ്രദേശത്തെ പയറടുക്കയിൽ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചപ്പോൾ ആ ക്യാമ്പിലേക്ക് എത്തിയാണ് ബി എൽ ഒയെ കയ്യേറ്റം ചെയ്തിരിക്കുന്നത്. ബി എൽ ഒയെ കോളറിൽ പിടിക്കുകയും പിന്നീട് കഴുത്തിന് കുത്തിപ്പിടിച്ച് മർദ്ദിക്കുകയും ചെയ്തു എന്നാണ് ബി എൽ ഒ അജിത്തിന്റെ പരാതി. ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ കലക്ടർക്ക് അദ്ദേഹം പരാതി നൽകുന്നുണ്ട്. ഒപ്പം ആദൂർ പോലീസ് സ്റ്റേഷനിലും പരാതി നൽകിയിട്ടുണ്ട്. അദ്ദേഹം കാസർഗോഡ് ജനറൽ ആശുപത്രിയിലെത്തി ചികിത്സ തേടിയപ്പോൾ ആദൂർ പോലീസ് സ്റ്റേഷനിലേക്ക് മടങ്ങിയിട്ടുണ്ട്. അനുജ.